കുത്തിന് തേങ്ങ കൊടുക്കുക, അതൊരു സുഖമില്ല. അവനെ കിടത്തിയിട്ട് നമ്മളിങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ മുല അവന്റെ വായിൽ ചെല്ലും. അപ്പോൾ അവൻ കുടിക്കും. അപ്പം ഇങ്ങനെ അടിക്കുമ്പോഴാണ് നമുക്ക് സുഖം കൂടുതൽ കിട്ടുക. അത് ഭയങ്കര സുഖമാണ്. അപ്പം പെണ്ണുങ്ങൾക്ക് ഓർഗാസം വരും, ഭയങ്കര മൂടായിരിക്കും. സീരിയസ്ലി അങ്ങനെ അടിക്കുമ്പോഴാണ് പെണ്ണുങ്ങൾക്ക് ശരിക്കും ഒരു സുഖം കിട്ടുക. <laughs> സത്യം സത്യം സത്യം. അയ്യോ, അത് ഭയങ്കര ഇൻട്രസ്റ്റാണ്, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ആ അങ്ങനെ ആകുമ്പോൾ രണ്ടടി അടിച്ചത് പെണ്ണുങ്ങൾക്ക് ഡും മുല കുടിച്ചിട്ട് അടിക്കണം. അങ്ങനെ ഇങ്ങനെ ഇരിക്കരുത്, അപ്പം മുല കുടിക്കാൻ പറ്റില്ല. ഇങ്ങനെ കുമ്പിടുമ്പം ഇത് രണ്ടും അവന്റെ വായ ഇങ്ങനെ പോകും. നമ്മളിങ്ങനെ ആട്ടുമ്പം ഇങ്ങനെ ഇരുന്ന് മുല ഇരുന്ന് ആടും. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആ അത് പൊളി, നല്ല രസം. അതാണ് ശരിക്കും പെണ്ണുങ്ങൾക്ക് ഇൻട്രസ്റ്റ്. എനിക്കതാട്ടോ ഇൻട്രസ്റ്റ്, എനിക്കതാ ഇഷ്ടം. അയ്യോ, എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പൊസിഷൻ അത്. ഏതടിയാണ് ഇഷ്ടം? ഞാൻ പറഞ്ഞ അടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്ലീസ് ഡൗൺ കാൺ ബേക്ക് നക്ക് മഷിപ്പായി നീ M B B S please. Biji ചേച്ചി പറഞ്ഞത് ശരിയാണ്. ഇല്ലെങ്കിൽ ആണുങ്ങൾ പറയട്ടെ, എടാ എല്ലാ പെണ്ണുങ്ങൾക്കും അതാണ് ഇഷ്ടം. അതാവുമ്പോ ഓർഗാസം നന്നായിട്ട് സംഭവിക്കും പെണ്ണുങ്ങൾക്ക്, രതിമൂർച്ചയിലെത്തും പെണ്ണുങ്ങള്. ആ കുനിഞ്ഞ് നിൽക്കുമ്പോ സുഖം കിട്ടും, പക്ഷെ ഓർഗാസത്തിലേക്ക് എത്തൂല. പെണ്ണുങ്ങൾക്ക് ഓർഗാസം ഉണ്ടാവില്ല. ഇങ്ങനെ ചെയ്യുമ്പോ ഓർഗാസം ഉണ്ടാവും. പിടിച്ച് തിരിക്കണതും ഇഷ്ടാ. പിടിച്ച് മലക്കണ്ണെ പിടിച്ച് തിരിക്കണത് മറ്റേത് ചെയ്യുമ്പോ പിടിച്ച് തിരിക്കണം. ആ അപ്പോഴും പെണ്ണുങ്ങൾക്ക് ഓർഗാസം വരും. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അല്ലാണ്ട് ഞാൻ മുല ടച്ച് ചെയ്യാൻ കൊടുക്കൂല. പ്രൈവറ്റ് ഷോ ഉണ്ടോ? അറിവുകൾ പകർന്നു തരാൻ ബിജി ചേച്ചിക്ക് ഇല്ലേ മാസ് മനസ്സ്? താങ്കൾ പറഞ്ഞത് നല്ലൊരു അറി അറിവിലാണ് അല്ലേ? എല്ലാ ഒട്ടും അതായത് എല്ലാ ഒട്ടും മിക്ക പെണ്ണുങ്ങൾക്കും കിടന്നടിക്കും. ഒരു ചെറുക്കൻ കിടന്ന് തേങ്ങ പൊതിക്കുമ്പോൾ ഇങ്ങനെ കുനിഞ്ഞിരിക്കുമ്പം ആ ഒരു ഇത് കുടിച്ചിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പം പെണ്ണുങ്ങൾക്ക് ഭയങ്കര വികാരമാണ്, അവർക്ക് ഭയങ്കരമായിട്ട് ഓർഗാസം വരും. ആ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് സെക്സിൽ. ഞാൻ അങ്ങനെ അടുത്ത ആരുടെ അടുത്തില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ അടുത്ത് മാത്രമേ ഞാൻ അങ്ങനെ ചെയ്യൂ. പുള്ളിക്ക് അറിയാം എന്റെ ഇഷ്ടങ്ങൾ. പിന്നെ നമുക്ക് എല്ലാം പറഞ്ഞും നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ ആഗ്രഹങ്ങൾ ഒരാളോട് പറഞ്ഞിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സുഖിക്കുന്നത് അത് വല്ല നല്ലൊരു ഫീലാണ്. കാരണം അങ്ങനെ ഒരാളെ കിട്ടണത് ഒരു ഭാഗ്യമാണ്. എല്ലാ കാര്യത്തിനും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവൻ പറഞ്ഞ കാര്യത്തിൽ അവളും ഓക്കെ ആവണം, നമ്മൾ പറഞ്ഞ കാര്യത്തിൽ അവൻ ഓക്കെ ആണെന്ന്. അങ്ങനത്തെ ഒരു ആണുങ്ങളെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ട് ഇപ്പോഴത്തെ കാലത്ത്. സത്യമല്ലേ? എല്ലാം അറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചെയ്തും സുഖിക്കുന്ന ആളായിരിക്കണം ഏറ്റവും വലിയ ഭാഗ്യതയും ഭാഗ്യം. ഇനിയും പോലുള്ള അറിവുകൾ പോട്ടെ. ഇത് ബി എച്ച് എ ആ ഇംഗ്ലീഷുകാരൊന്ന് മ്യൂട്ട് അടിക്കോ പ്ലീസ്. ആ please down can please tell me എന്നൊക്കെ പറയല്ലോ, അവനൊന്ന് പ്ലീസ് മ്യൂട്ട് അടിക്കോ. ജസീർ ജസീർ ഒന്ന് മ്യൂട്ട് അടിക്കോ പ്ലീസ്. മലർന്ന് കിടന്നു. ആ, അത് അത് ഞാൻ എനിക്കതിനെ കുറിച്ച് അറിയില്ല. അങ്ങനെ കിട്ടുമോ? ആ അങ്ങനെ സുഖം കിട്ടും, ആ, അങ്ങനെ കിട്ടും തോന്നുന്നു. കിട്ടുമോ? കിട്ടും. ഞാൻ ചെയ്തിട്ടില്ല, എനിക്ക് ആ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ തോന്നും മുതലും കൊടുമുടിയിലെത്തി. ഞാൻ ഇനിയും കൂടെ ചെയ്യണോ? അത് ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ, ചെയ്തിട്ട് പറയാം. നിന്റെ കണ്ണി അതിന് ചെറുതല്ല, കുടിക്കാൻ കഴിയില്ല. എന്നെ മോഡറേറ്റർ ആക്കി കൂടെ ചേച്ചി? എന്റെ മുത്തല്ലേ. ബാക്കിൽ അടിച്ചാൽ സുഖം കിട്ടുമോ? ഞാൻ ബാക്ക് കൊടുത്തിട്ടില്ല. ഇനി വരുന്നവരെ നെക്ക് പിടിച്ച് പിരിച്ച് അത് എടുത്തു കൊണ്ടുപോകും. <laughs> അതിന് കിട്ടൂല കേട്ടാ. കസ്റ്റമേഴ്സിനൊന്നുമില്ല, എന്റെ ഫ്രണ്ട്സിന് മാത്രമേ ഉള്ളൂ. കസ്റ്റമേഴ്സിന് ആര് കൊടുക്കാൻ പോയി സാമാനൊക്കെ? എന്റെ പട്ടി കൊടുക്കും. സ്വാദ മാറ്റർ പണ്ണലാം. ഹായ്. കസ്റ്റമറിന് നല്ല കസ്റ്റമർ അവർക്ക് കൊടുക്കും. അഞ്ഞൂറ് തെറംസുകാരന് കളി കൊടുക്കൂ, അവന് സുഖം കിട്ടും, വിജയുടെ കാടി മാറും. എടാ മുന്നോട്ടടിക്കില്ലേ, എന്റെ പേര് നിന്റെ എം ഡി. എടാ എനിക്കിപ്പം അവൻ അഞ്ഞൂറ് കൊടുത്തിട്ട് ഏ എന്റെ കടി മാറ്റേണ്ട ആവശ്യമില്ല. എനിക്ക് കടി മാറ്റണം എന്നുണ്ടെങ്കിൽ ഒരു കോള് വിളിച്ചാൽ മതി. പക്ഷേ എന്റെ കടിയൊക്കെ മാറി. എനിക്ക് മന്ത്ലി രണ്ട് വർഷം എന്റെ കടി മാറ്റുന്നുണ്ട്. ഈ പ്ര- ഈ മാസം മാത്രം ഒരു വട്ടം കടി മാറ്റിയിട്ടുള്ളൂ. അല്ലാത്തപ്പോൾ എനിക്ക് എപ്പോഴും മന്ത്ലി കിട്ടുന്നുണ്ട്. രണ്ടല്ല മൂന്നല്ല നാല് വട്ടം ലീവ് എടുക്കാൻ പറഞ്ഞാലും എനിക്ക് കിട്ടേണ്ടത് കിട്ടുന്നുണ്ട് കുട്ടാ. അത്ര കടി മൂത്തിട്ടില്ല. അന്യ വേറെ കൂടെ പോയിട്ട് കടി മാറ്റേണ്ട ആവശ്യം എനിക്കില്ല കേട്ടടാ പുണ്ടച്ചി മോനെ. അത്ര ദാരിദ്ര്യം, അത്ര കടി മാ കടി മൂത്തിരിക്കല്ല എന്റെ സാമാനത്തിന്. ഓക്കെ, നന്നായിട്ട് കടി മാറ്റാനും ആളുണ്ട്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് കടി മാറ്റാനും അറിയാം. ഇനിയിപ്പോൾ അഥവാ ആളെ കിട്ടിയില്ലെങ്കിലും സ്വന്തമായിട്ട് കൈയുണ്ട് കുട്ടാ. ഈ കൈ കൊണ്ട് തന്നെ സ്വന്തമായിട്ട് കടി മാറ്റും കേട്ടാ, ടെൻഷൻ വേണ്ട. നീ കസ്റ്റമേഴ്സിന് വിലയില്ലല്ലേ? ഓക്കെ തേവിടിശി. ആ നിന്റെ അമ്മയെ പോയി വിളിക്കല്ലേ തേവിടിച്ചിന്ന്. അമ്മ അതിലും വലിയ പറവേശിയാണ്. പൊക്കോ അവിടെ. Hello, come to Malaysia.
എത്രയാണ് സർവീസിന്? കലിപ്പ് ലൈവ്. കലിപ്പൊന്നുമല്ല. അറുപത്തൊമ്പത് പൊസിഷൻ. അറുപത്തൊമ്പത് ആർക്കും ഇഷ്ടമല്ലാത്ത മുത്ത? എല്ലാവർക്കും ഇഷ്ടമാണ്. ഓക്കെ, എല്ലാ ലേഡീസിനും ഇഷ്ടമാണ്. ഓക്കെ, ഹായ് ചേച്ചി. ഉടനെ ചെയ്യരുത്. ഫോർ പ്ലേ ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് നമ്മുടെ തലയ്ക്ക് ഒരു മട്ട് പിടിക്കുമ്പോൾ ചെയ്യണം, എന്നാലേ സുഖമുള്ളൂ. ഉടനെ അറുപത്തൊമ്പത് ചെയ്യണത്, അറുപത്തൊമ്പത് കയറി ചെയ്യരുത്. പതുക്കെ പതുക്കെ എല്ലാം ഫോർ പ്ലേ ഒക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു പെണ്ണ് നല്ല സൗണ്ടൊക്കെ വെച്ച് തല ആകെ പെരുത്തിരിക്കുമ്പോൾ അറുപത്തൊമ്പത് ചെയ്യണം. അപ്പോഴാണ് നല്ല പൊളി. അല്ലാണ്ട് ഉടനെ പെണ്ണിനെ കെടുത്തിട്ട് വാ, നമുക്ക് അറുപത്തൊമ്പത് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിന് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ആദ്യം അറുപത്തൊമ്പത് ചെയ്യാണ്ട് തന്നെ ചെയ്യുക, എന്നിട്ട് ഫോർ പ്ലേ ചെയ്യുക. എന്നിട്ട് ഇപ്പം നമുക്ക് ഏകദേശം മനസ്സിലാവും. അപ്പോൾ ആ സമയത്ത് അറുപത്തൊമ്പത് ചെയ്യുക, അതാണ് നല്ലത്. ഓക്കെ, യെല്ലോ കളർ നൈസ് ചേച്ചിയും, thank you. Four play എന്താ? ഇവിടെയൊക്കെ ചുംബിക്കുക, റൊമാൻസ് ചെയ്യുക, അത് തന്നെ. ചുംബിക്കുക, വിരലിട്ട് ഓടിക്കുക, ഏ, ചെവി ഇങ്ങനെ മടക്കുക, കണ്ണിൽ ഉമ്മ വയ്ക്കുക, മുടിയുടെ ഉള്ളിൽ കൂടെ കൈയിടുക, കൊ- മുടി മാറ്റുക, ബാക്കിൽ ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ഉമ്മ വെച്ച്, വെറും ഉമ്മ മാത്രമല്ല നാക്കൊക്കെ ഉപയോഗിക്കണം. ആ, കടിക്കുക, കടി കൊടുക്കുക, ചുണ്ടുകൊണ്ട് ഇങ്ങനെ വലിച്ചു പിടിക്കുക, കഴുത്തിന് ഇതളുകൾ ഇതളുന്നു ഇങ്ങനെ മൂക്ക് കടിക്കുക, കൈ മേളിലോട്ട് പൊക്കിക്കുക, എന്നിട്ട് ഉമ്മ വയ്ക്കുക, കടിക്കുക, മൂക്കുകൊണ്ട് ഉരയ്ക്കുക, ഇതൊക്കെയാണ് ഫോർ പ്ലേ.